മരിച്ചവനെ ഉയർപ്പിച്ച എൻ്റെ കർത്താവ് എൻ്റെ മകനെ മരണത്തിൽ നിന്നും രക്ഷിച്ച ആ കർത്താവിൻ്റെ മുൻപിലാണ് പ്രത്യക്ഷീകരണത്തിൽ മാതാവിൻ്റെ മുൻപിലും ഞാനൊരു സാക്ഷിയായി നിൽക്കുന്നത്. എൻ്റെ പേര് ഷീബ ഫ്രാൻസിസ്. എൻ്റെ മകൻ ഡാനിഷിന് വേണ്ടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഞാൻ എറണാകുളം ജില്ലയിലെ തിരുത്തിപ്പുറം എന്ന ജ തിരുത്തിപ്പുറം ജപമാല രാജ്ഞി ദേവാലയത്തിൽ നിന്ന് വരുന്നതാണ്. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ ഇരുപത്താറാം തീയതി ഉടമ്പടിയെടുത്ത് ഉടമ്പടിയെടുത്തത് എൻ്റെ സഹോദരങ്ങൾക്ക് മാതാവ് നൽകിയ ഒരുപാട് അനുഗ്രഹങ്ങൾ എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ മാതാവിൻ്റെ പള്ളിയിലാണ് ഞാൻ മാതാവിന് വേണ്ടി വേല ചെയ്യുന്നത്, അതുകൊണ്ട് കൃപാസനത്തിൽ പോകണ്ട എന്ന് പറഞ്ഞെങ്കിലും എൻ്റെ മനസ്സ് അനുവദിക്കാതെ ഞാൻ കൃപാസനത്തിലേക്ക് കടന്നു വരികയും എൻ്റെ ഈ മകൻ്റെ പ്ലസ് ടു പഠിക്കുന്ന അവസരമായിരുന്നു. അവന് തുടർന്നുള്ള പഠിപ്പ് എങ്ങനെ മുന്നോട്ട് പോകണമെന്നറിയാൻ വേണ്ടി ഞാനിവിടെ വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചു. തിരിച്ചു പോയി. ഞാനത് അന്ന് തുടങ്ങി അരമണിക്കൂർ ബൈബിൾ വായിക്കുവാനും ദിവസവും ദേവാലയത്തിൽ പോകുവാനും ഇടയായി. ശനിയാഴ്ച ഞായറാഴ്ച മാത്രമാണ് ഞാൻ ദേവാലയത്തിൽ പോയിരുന്നത്. അന്ന് തുടങ്ങി ദിവസവും ദേവാലയത്തിൽ പോകുവാനും ദിവ്യബലിയിലൂടെ എനിക്കൊരുപാട് ശക്തി ലഭിക്കുവാനും ഇടയായി. ഞാൻ എന്ത് ദിവ്യബലിയിലൂടെ പ്രാർത്ഥിച്ചാലും എനിക്കത് മാതാവും ഈശോയും കൂടി സാധിച്ചു തരുമായിരുന്നു. അന്ന് തുടങ്ങി ഞാൻ ഒരുപാട് വേദനകളിലൂടെയും രോഗങ്ങളിലൂടെയും കടന്നു പോകും. അപ്പോഴെൻ്റെ സഹോദരങ്ങൾ എന്നോട് പറയും, നീ ഒരുപാട് ദേവാലയത്തിന് വേണ്ടി വേല ചെയ്യുന്നല്ലോ, എന്നിട്ട് നിനക്ക് രോഗങ്ങൾ ഒഴിഞ്ഞിട്ട് നേരമില്ലല്ലോ എന്ന്. എന്നാലും ഞാൻ പറയും, എനിക്ക് രോഗങ്ങൾ വന്നാൽ എന്നെ കൂടുതലായി അതിൽ കഴിഞ്ഞ് കഴിയുമ്പോൾ എന്നെ കൂടുതലായി ശക്തിപ്പെടുത്തും. അങ്ങനെ കൊറോണ വന്നതിന് ശേഷം ഞാൻ പുതുക്കാൻ വന്നിരുന്നില്ല. അങ്ങനെ കടന്നുപോയി. ജന ജൂ ജൂൺ മാസം എൻ്റെ മോനെ പരീക്ഷ എടുത്തിരിക്കുന്ന സമയം ഞാൻ അവൻ I T ഐയിൽ ചേർന്നു. പഠി പരീക്ഷ എടുത്തിരിക്കുന്ന സമയത്ത് അവൻ ഒരാഴ്ച കൂടിയുള്ള പരീക്ഷയ്ക്ക് അവൻ സ്കൂളിൽ പോകാൻ ഇറങ്ങിയപ്പോൾ അവന് വയറുവേദന എന്ന് പറഞ്ഞ് അവൻ തിരിച്ച് വീട്ടിലേക്ക് കയറി. അപ്പോൾ ബാത്റൂമിൽ പോയി വന്നിട്ട് എന്നോട് പറഞ്ഞ്, അമ്മച്ചി ഞാനിന്ന് ക്ലാസ്സിൽ പോകണില്ല, എനിക്ക് വയറുവേദന എടുക്കണമെന്ന്. ഞാൻ പറഞ്ഞു, മോനെ ക്ലാസ്സിൽ പോ, അടുത്ത ആഴ്ച പരീക്ഷയല്ലേ എന്ന് പറഞ്ഞ്. അവൻ പോയി കിടന്നു. പന്ത്രണ്ട് മണിയായപ്പോൾ അവൻ എഴുന്നേറ്റ് വണ്ടി കഴുകാൻ ഇറങ്ങി. അവൻ ഒരിക്കലും വണ്ടി കഴുകാറില്ല, അവൻ്റെ വണ്ടി ചേട്ടനാണ് കഴുകുന്നത്. അന്ന് അവൻ പന്ത്രണ്ട് മണിക്ക് എന്തോ അവന് തോന്നിയിട്ട് അവൻ ചെയിൻ ഓണാക്കിയിട്ട് വണ്ടി കൈവച്ച് തുടച്ച് തുണി കൊണ്ട് തുടച്ചപ്പോൾ അവൻ്റെ കൈ മുറിഞ്ഞ് പകുതി പോലും കഷ്ണം പോയി. അപ്പോൾ അവൻ ആരുമുണ്ടായിരുന്നില്ല വീട്ടിൽ, ചേട്ടൻ പുറത്തുപോയൊക്കെ ആയിരുന്നു. അപ്പോൾ ചേട്ടനെ അന്വേഷിച്ചപ്പോൾ കാണാതെ ഇപ്പോൾ അവൻ റോട്ടിലേക്ക് ചെന്ന് ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയപ്പോൾ ആരെയും കണ്ടില്ല. അവൻ തിരിച്ചു വന്ന് കൂട്ടുകാർക്ക് ഫോൺ ചെയ്തു. അവർ വന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ നിൽക്കുമ്പോഴേക്കും ചേട്ടൻ വന്ന് ചേട്ടൻ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഞാൻ ജോലി സ്ഥലത്തായിരുന്നു. എന്നെ അറിയിച്ച് ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഞാൻ അവനോട് പറഞ്ഞ്, മോനെ മാതാവ് നിന്നെ വലിയ അപകടത്തിൽ നിന്ന് രക്ഷിച്ചതാണ്. നീ വണ്ടിക്ക് പോയിരുന്നെങ്കിൽ ഇടയ്ക്ക് വെച്ച് വല്ല അപകടവും പറ്റി നിന്നെ എന്തെങ്കിലും സംഭവിച്ചിരുന്നു, മാതാവ് ഒരു കൈവിരലുമേ നിൻ്റെ ഇത് അവസാനിപ്പിച്ചതാണ് മോനെ. എനിക്ക് സന്തോഷമായിരുന്നു. ഞാൻ ദൈവത്തിന് നന്ദി പറഞ്ഞു. ആസ്പത്രി കൊണ്ടുപോയപ്പോൾ അവർ പറഞ്ഞു ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ്. പിറ്റേ ദിവസം ഓപ്പറേഷൻ ചെയ്യാമെന്ന് പറഞ്ഞ്. വീട്ടിൽ രാത്രിയായപ്പോൾ അവൻ പറഞ്ഞ് എൻ്റെ കഷ്ണം അവിടെ കിടപ്പുണ്ടാന്ന് നോക്കുന്ന ചേട്ടനോട് പറഞ്ഞ്. അപ്പോൾ വലിയൊരു കഷ്ണം ആ വണ്ടിയുടെ അടുത്ത് കിടക്കുന്നു. അത് തിരിച്ചു കൊണ്ടുവന്ന് ഡോക്ടർക്ക് കൊടുത്തപ്പോൾ ഡോക്ടർ പറഞ്ഞ് സമയം കഴിഞ്ഞു പോയി എന്നറിഞ്ഞു. അത് കഴിഞ്ഞ് സന്തോഷത്തോടു കൂടെ ഞാൻ അവനെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കടത്തിവിട്ടു. കാരണം എൻ്റെ മാതാവ് വലിയൊരു അപകടത്തിൽ നിന്നാണ് എൻ്റെ മോനെ രക്ഷിച്ചതെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിച്ചിരുന്നു. ഓപ്പറേഷൻ തന്തവിരലിൻ്റെ അടിയിൽ നിന്ന് മാംസമെടുത്ത് അവിടെ തുന്നിപ്പിടിപ്പിച്ചുകൊണ്ട് ഉള്ളിലേക്ക് തിരികെ ഓപ്പറേഷൻ ചെയ്തു. പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് എടുത്ത് ഷേപ്പ് ചെയ്ത് സ്റ്റിച്ചിട്ട് വീട്ടിലേക്ക് പറഞ്ഞയച്ചു. എന്നിട്ട് പത്ത് പത്ത് ദിവസം കഴിയുമ്പോൾ അത് അഴിച്ചു വിട്ടോളാം അഴിച്ചോളാൻ പറഞ്ഞു. അഴിച്ചു കഴിഞ്ഞ് പിറ്റേ ദിവസം നോക്കിയപ്പോൾ അവൻ്റെ കയ്യിൽ വലിയൊരു കൊമള ആ ഓപ്പറേഷൻ ചെയ്ത സ്ഥലത്ത്. അപ്പോൾ ഞാൻ രണ്ടാമത് ഡോക്ടറിനെ വിളിച്ച് ചോദിച്ചു. ഡോക്ടർ പറഞ്ഞ് കൊണ്ട് ചെല്ലാൻ പറഞ്ഞു. ചെന്നു ആൻറ്റിബയോട്ടിക് കൊടുത്തു, പഴുപ്പാണെന്ന് പറഞ്ഞു. ആൻറ്റിബയോട്ടിക് എട്ട് ദിവസം കഴിഞ്ഞു. എട്ട് ദിവസം കഴിഞ്ഞപ്പോൾ അടുത്ത ഇപ്പുറത്ത് രണ്ടാമതൊരു കൊമള വന്ന് കൊമള വന്നപ്പോൾ പിന്നെയും കൊണ്ടേ ചെന്നു. അങ്ങനെ ഒരു മാസത്തോളം അവൻ ആൻറ്റിബയോട്ടിക് തന്നെ കഴിച്ചുകൊണ്ടിരുന്ന്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇതിൻ്റെ ഗ്രീസോ എന്തെങ്കിലും ഇതുകൾ തുരുമ്പോ രക്തത്തിൽ കലർന്നിട്ടുണ്ടാവും, അതുകൊണ്ടായിരുന്നു പറഞ്ഞ് രക്തം ശുദ്ധീകരിക്കാൻ മരുന്ന് കൊടുത്തു. എന്നിട്ടും അവൻ്റെ അത് കുറഞ്ഞില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒന്നും കൂടി നമുക്ക് ഓപ്പൺ സർജറി നടത്തണം. രണ്ടാമത് ഈ സ്റ്റിച്ച് ഓപ്പറേഷൻ ചെയ്ത ഭാഗം തുറന്ന് രണ്ടാമത് ക്ലീൻ ചെയ്ത് രണ്ടാമതും വെച്ചു. അപ്പോൾ ഡോക്ടർ പിറ്റേ ദിവസം രാജഗിരി ഹോസ്പിറ്റലിലേക്ക് പോകുമായിരുന്നു. ഞാൻ കണ്ടിരുന്നത് ചാലാക്ക മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലാണ്. ആ ഡോക്ടർ അവിടെ നിന്നും രാജഗിരിയിലേക്ക് പോകുന്നത് കൊണ്ട് ഡോക്ടർ പോകുന്നതിനേക്ക് മുമ്പ് തന്നെ ഓപ്പറേഷൻ ചെയ്യാമെന്ന് പറഞ്ഞ് ഞാൻ അന്ന് ഓപ്പറേഷൻ ചെയ്ത് അന്ന് തന്നെ ഡോക്ടർ രാജഗിരിയിലേക്ക് പോയി. അപ്പോൾ എന്നെ വിളിച്ച് പറഞ്ഞ് ഈ കയ്യിൻ്റെ പഴുപ്പും ബ്ലഡും പോകുവാനായിട്ട് ഒരു ഓസ് ഒരു ട്യൂബ് ഇട്ടിട്ടുണ്ട്, അത് നാളെ ഡോക്ടേഴ്സ് എടുത്ത് മാറ്റുമെന്ന് പറഞ്ഞ്. പിറ്റേ ദിവസം അതെടുക്കാൻ പോയപ്പോൾ അവൻ പറഞ്ഞ് ഇങ്ങനെ ഒരു ഇട്ടിട്ടുണ്ട് മാറ്റാമെന്ന്. ഡോക്ടർ പറഞ്ഞു അത് സമയമാകുമ്പോൾ എടുത്തോളൂന്ന് പറഞ്ഞ്. പത്ത് ദിവസം കഴിഞ്ഞിട്ടും അതെടുത്ത് മാറ്റിയില്ല. സ്റ്റിച്ചെല്ലാം എടുത്ത് ഇനി കുഴപ്പമില്ലാന്നും പറഞ്ഞ് ഡോക്ടർ വിട്ടു. വീട്ടിൽ വന്നപ്പോൾ അവൻ തടകി നോക്കിയപ്പോൾ ഈ കുഴൽ അതിൻ്റെ ഉള്ളിലിരിക്കുകയാണ്. എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു മോനെ അത് തൊലി എങ്ങാനും ആയിരിക്കും എന്ന് പറഞ്ഞ്. ഇല്ല അമ്മച്ചി അത് ആടുന്നുണ്ടെന്ന് പറഞ്ഞ്. ഞാൻ എൻ്റെ എൻ്റെ ചേച്ചിയുടെ മോള് ചാലാക്ക ഹോസ്പിറ്റലിലെ ഓപ്പറേഷൻ തിയേറ്ററിലെ നേഴ്സാണ്. അത് കാരണം ഡോക്ടേഴ്സായിട്ട് നല്ല പരിചയമുണ്ട്. അപ്പോൾ ഡോക്ടറിനെ വിളിച്ചു പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു നാളെ ഹോസ്പിറ്റലിൽ വന്നെടുക്കാൻ പറഞ്ഞ്. അപ്പോൾ അവൾ പറഞ്ഞ് ഞാൻ തന്നെ എടുത്തോളാം എന്ന് പറഞ്ഞെടുത്ത് പിറ്റേ ദിവസം ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ ഈ ട്യൂബ് എടുത്തപ്പോൾ അവിടെ വലിയൊരു ദ്വാരമാണ് കാണാൻ സാധിച്ചത് എനിക്ക്. ഞാനപ്പോൾ തന്നെ കരഞ്ഞ് മാതാവിനോട് പറഞ്ഞു, എൻ്റെ മാതാവേ ഞാൻ കൃപാസനത്തിൽ വന്നു കൊള്ളാം അമ്മേ, ഞാൻ Udambadi പുതുക്കിക്കൊള്ളാമെന്ന് പറഞ്ഞു. ഇവിടെ വന്ന് ഞാൻ Udambadi പുതുക്കി തൈലവും തൈലം കൊണ്ടുപോയി ഞങ്ങൾ രാ രാത്രി പ്രാർത്ഥന ഇരുന്നപ്പോൾ എൻ്റെ മോൻ്റെ കയ്യിൽ പുരട്ടിക്കൊണ്ട് വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ പുരട്ടി. ഒരു ദിവസം പുരട്ടിയപ്പോഴേക്കും പിറ്റേ ദിവസമായപ്പോഴേക്കും അത് ഉണങ്ങി. നോക്കിയപ്പോൾ യാതൊരു പാട് പോലും എനിക്ക് കാണാൻ സാധിച്ചില്ല. അത് പൂർണ്ണമായി ഉണങ്ങിയതായിട്ടാണ് ഞാൻ കണ്ടത്. ഞാനപ്പോൾ സാക്ഷ്യം പറയുവാൻ പിറ്റേ മാസം ഞാനിവിടെ വന്നപ്പോൾ മകനെയും കൊണ്ടുവരണമെന്ന് പറഞ്ഞ് അവൻ വരാൻ കൂട്ടാക്കിയില്ല. ഞാനിവിടെ വന്ന് സാക്ഷ്യം പറയുമ്പോൾ കൂട്ടുകാരൊക്കെ എന്നെ കളിയാക്കുമെന്ന് പറഞ്ഞ് അവൻ വന്നില്ല. അന്ന് തുടങ്ങി ഞാൻ പ്രാർത്ഥിച്ചു തുടങ്ങി. രണ്ടാമതും പുതുക്കി, മൂന്നാമത് പുതുക്കുന്ന സമയമായപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ മാതാവേ, അവിടെ ചെല്ലുമ്പോൾ എല്ലാവരും ചോദിക്കും മൂന്നാം സാക്ഷ്യം പറഞ്ഞില്ല എന്ന്. എനിക്കൊരു സാക്ഷ്യം പറയാനില്ലല്ലോ ഈശോയെ. അതുകൊണ്ട് ഞാൻ രണ്ട് മാസം മൂന്ന് മാസം വരെ പുതുക്കിയില്ല. ഓരോ കാരണത്താലും എൻ്റെ വീട് പണിയാലും ഞാൻ നീങ്ങിപ്പോയി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ജൂൺ മാസം പതിനാറാം തീയതി അവൻ്റെ കയ്യിൻ്റെ ഇത് മുറിഞ്ഞു പോയി. പതിനാ പതിനാലാം തീയതി ഞാൻ അവനോട് ചോദിച്ചു, മോനെ നിൻ്റെ കയ്യിൻ്റെ മുറിഞ്ഞിട്ട് ഒരു വർഷമാവുകയല്ലേ എന്ന്. അതേ അമ്മിച്ചി എന്ന് പറഞ്ഞു. ശനിയാഴ്ച അവൻ ജോലിക്ക് പോയി. ജോലിക്ക് പോയി ശനിയാഴ്ച നൈറ്റ് നിന്ന് ഞായറാഴ്ച ഡേക്ക് കയറിയപ്പോൾ പതിനൊന്നേ കാലായപ്പോൾ അവന് ആ പാതിലെ ചെമ്മീനൊക്കെ കയറ്റി അയക്കുന്ന കമ്പനിയിലാണ് ജോലി. അവിടെ ഫ്രീസറിലെ ഫ്രീസറിൻ്റെ ജോലിയാണ്. അവൻ കറണ്ടിൻ്റെ ലൈൻ വലിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവന് പെട്ടെന്നിന് ഷോക്കേറ്റ് അവൻ വെള്ളത്തിലേക്കാണ് വീണത്. രണ്ടാമത് വേറൊരു മകന് പിടറ്റേറ്റ് അവൻ പുറത്തേക്കും വീണ്. അവന് ബോധമുണ്ടായിരുന്നു. ഇവൻ വീണ വശം തന്നെ അവൻ കിടന്ന് പെടഞ്ഞ് വായിൽ നിന്നും അപ്പോൾ തന്നെ ഞൊരയും പതയും വന്നു. അവൻ്റെ നൊലോളി കേട്ട് താഴെ മാനേജർ വന്നിരുന്നു. ഒറ്റ ദിവസം ഞായറാഴ്ച പോലും ആ മാനേജർ വരാത്ത മാനേജറിനെ ദൈവം ആ സമയത്ത് അവിടെ കൊണ്ടുവന്നു. കരച്ചിൽ കേട്ടപ്പോൾ മാനേജർ പെട്ടെന്ന് കരണ്ട് പിടിച്ചതായിരിക്കുമെന്ന് ഓഫ് ചെയ്ത് മുകളിലേക്ക് വന്നപ്പോഴാണ് ഇവൻ അബോധാവസ്ഥയിൽ കിടക്കുന്നത് കണ്ടത്. അപ്പോൾ തന്നെ ഫയർവേസിനെ വിളിച്ച് അവർ വന്ന് സി പി ആർ കൊടുത്ത് അവനെ ഹോസ്പിറ്റലിൽ എത്തിക്കുമ്പോൾ അവന് ജീവനും പറഞ്ഞത് ജീവനുണ്ടായിരുന്നില്ല. ഒരല്പം മാത്രം ജീവനിലാണ് അവൻ ഹോസ്പിറ്റലിലേക്ക് എത്തിയത്. ഇതറിഞ്ഞ് ഞങ്ങളെ അറിയിച്ചു. ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് ചെന്നപ്പോൾ അവനെ കണ്ട കാഴ്ച എൻ്റെ നെഞ്ച് തകരുന്നതായിരുന്നു. കണ്ണു തുറന്ന് വായ പൊളിച്ച് അവൻ കിടക്കുന്നു മരിച്ച പോലെ. ഞാൻ എൻ്റെ ഡോക്ടേഴ്സിനോട് ചോദിച്ചു, എൻ്റെ മോകൻ മരിച്ചോ ഡോക്ടറെ എന്ന്. പില്ലാമിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ എൻ്റെ കയ്യിൽ കാശ് രൂപവും എണ്ണ തൈലവും ഞാൻ കരുതിയിരുന്നു. തൈ കാശ് രൂപം അവൻ്റെ നെറ്റിക്കൽ വെച്ചു. തൈലം പുരട്ടി ഞാൻ മൂന്ന് പ്രാവശ്യം തൈലം പുരട്ടി ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി. എൻ്റെ നെഞ്ച് പൊട്ടിയുള്ള വിശ്വാസ പ്രമാണമായിരുന്നു അത്. എൻ്റെ ജീവിത പങ്കാളിയും ചൊല്ലി. ഡോക്ടർ പറഞ്ഞു അമ്മച്ചിയെ കൊണ്ടുപോയി ഇരുത്തെന്ന്. ഞാൻ വരാന്തയിൽ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുപോയത്. ആ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൻ്റെ വരാന്തയിലിരുന്ന് ഞാൻ കൈ വിരിച്ചു പിടിച്ചുകൊണ്ട് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. വിശ്വാസ പ്രമാണം ഇത്ര ശക്തിയുള്ളതാണെന്ന് ആ നിമിഷമാണ് ഞാൻ അറിഞ്ഞത്. എന്നെ ഓരോ വിശ്വാസ പ്രമാണം ചെല്ലുമ്പോഴും എന്നെ എൻ്റെ മാതാവിനെ ശക്തിപ്പെടുത്തുകയായിരുന്നു. എന്നെ ഒരു മുസ്ലിം പെൺകുട്ടി അത് കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു, ചേച്ചി മുകളിലൊരു ചാപ്പലുണ്ട്, ആ ചാപ്പലിൽ ചെന്നിരുന്ന് പ്രാർത്ഥിക്കാൻ. എന്നെ കൊണ്ടുപോയി ആ മകൾ ആ ചാപ്പലിലാക്കി. ഞാനും എൻ്റെ ജീവിത പങ്കാളിയും മുട്ടുമേൽ നിന്ന് വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടിരുന്നു. അതിലേ കടന്നു പോകുന്ന എല്ലാവരും ഞങ്ങളെ നോക്കി. അവർ പറഞ്ഞു, അവരുടെ പ്രാർത്ഥന സഫലമാക്കണേ കർത്താവേ എന്ന് പറഞ്ഞു എന്നാണ് പിന്നീട് എന്നെ കണ്ടവർ പറഞ്ഞത്. ഞങ്ങൾ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ഞങ്ങളുടെ നാട്ടിലാണെങ്കിൽ മകൻ മരിച്ചുവെന്ന് പറഞ്ഞ് ഞങ്ങളുടെ വീടിൻ്റെ വാതിക്കലേക്ക് ആളുകൾ വന്നു തുടങ്ങി. എല്ലാവരും മരിച്ചുവെന്ന് എന്നെ ആശ്വസിപ്പിക്കുവാൻ എൻ്റെ സഹോദരങ്ങൾ കടന്നു വന്നു. ഞാൻ അവരോട് പറഞ്ഞു, എൻ്റെ മോൻ അവിടെ വെച്ച് ജീവനോടുകൂടി ഹോസ്പിറ്റലിൽ എത്തിച്ചുവെങ്കിൽ എൻ്റെ മോഹൻ ഇനി ഒരിക്കലും മരിക്കില്ല. എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട് എൻ്റെ മോന് ജീവൻ നൽകുമെന്ന് ഞാൻ അവരോടെല്ലാവരോടും പറഞ്ഞു. കാരണം എൻ്റെ സംസാരവും ഇതുമെല്ലാം കേട്ടപ്പോൾ അവർ അതിശയിച്ചു പോയി. പിന്നെയും ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. പിറ്റേ ദിവസം നേരത്തോട് നേരമായപ്പോഴേക്കും അവന് വെന്റിലേറ്ററിൻ്റെ സഹായം കൂടാതെ ശ്വസിക്കാമെന്ന് പറഞ്ഞു. വെന്റിലേറ്റർ കയറ്റിയപ്പോൾ എല്ലാ ഡോക്ടർ പറഞ്ഞു അവനോട്, എൻ്റെ മൂത്ത മകനോട് പറഞ്ഞു, ഇവന് ജീവൻ ഒരു ശതമാനം മാത്രമേ ഉള്ളൂ, തൊണ്ണൂറ്റൊമ്പത് ശതമാനം അവൻ മരിച്ചു കഴിഞ്ഞു. ഇനി ഒരു ശതമാനത്തിൽ ജീവിക്കുകയാണെങ്കിൽ അവൻ കോമൺസ് അവന് അവ ഇതായി തളർന്നു കിടക്കുകയുള്ളൂ, യാതൊരു കാര്യവുമില്ല എന്ന് പറഞ്ഞു. മകനോട് പറഞ്ഞു, അവയവ ധ്യാനത്തിന് നിങ്ങൾ ദാനത്തിന് തയ്യാറാണോ എന്ന്. അവൻ കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഓടി. അവന് രണ്ടാമതും അവർ വിളിച്ചു. അവസാന നിമിഷമൊന്നും കണ്ടോട്ടെ എന്ന് പറഞ്ഞ് അവനെ വിളിച്ചു. അവനെ കാണിച്ചു. അവന് കണ്ടു നിൽക്കുന്നതിലപ്പുറമായിരുന്നു. അവൻ നിന്നില്ല എന്നാണ് പറയുന്നത്. ഓടി പുറത്തിറങ്ങി. ഡോക്ടർമാർ കൈയൊഴിഞ്ഞു. ആ നിമിഷം എൻ്റെ മജ കൃപാസന മാതാവും ഈശോയും കൂടി എൻ്റെ മകൻ്റെ അരികിലിരുന്ന് അവനെ സുഖപ്പെടുത്തുകയായിരുന്നു. അവൻ നേരത്തോട് നേരമായപ്പോഴേക്കും കൃത്രിമ ശ്വാസം വിട്ട് അവൻ തന്നെ കുറച്ച് ശ്വസിക്കുവാൻ തുടങ്ങി. അന്നോട് നേഴ്സുമാർ വന്ന് പറഞ്ഞു, അവൻ ശ്വാസം എടുത്തു തുടങ്ങിയെന്ന്. ആ നിമിഷം ഞാൻ ചേട്ടനോട് പറഞ്ഞു, നമുക്ക് കൃപാസനത്തിൽ പോകാം മോൻ, ഇപ്പോൾ തന്നെ കൃപാസനത്തിൽ പോകാം എന്ന് പറഞ്ഞ് ഞങ്ങൾ കാറിന് ആ നിമിഷം തന്നെ കൃപാസനത്തിലേക്ക് വന്നു. ഞാൻ പുറത്തെത്തിയപ്പോൾ ഒരു മാല പൂമാലയുമായി എൻ്റെ അടുക്കലേക്ക് ഒരു പെണ്ണ് വന്നു. ഞാൻ അത് വാങ്ങി മാതാവിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ മാതാവിൻ്റെ കഴുത്തിലിട്ടു. ഞാനിവിടേക്ക് വന്നു. അവൻ്റെ ഫോട്ടോ സഹിതമാണ് ഞാൻ കൊണ്ടുവന്നത്. ഞാനിവിടെ നിൽക്കുന്ന ആ പ്രേക്ഷിതയോട് പറഞ്ഞു, എൻ്റെ മോഹനിന് തീരെ ഇതുമായിട്ടാണ്, എനിക്കൊന്ന് അച്ഛനെ കാണണമെന്ന്. അച്ഛൻ അവിടെ നിന്ന് പോയിരുന്നു. അതുകൊണ്ട് ഞാൻ ആ ഫോട്ടോ ഇവിടെ ചാപ്പലിൽ വെച്ച് ഞാൻ പ്രാർത്ഥിച്ച് മുട്ടുകുത്തി നിന്ന് ഞാനും എൻ്റെ ചേട്ടനും മുപ്പത്തിമൂന്ന് വിശ്വാസ പ്രമാണം ചൊല്ലിയത് നന്ദി പറഞ്ഞുകൊണ്ടാണ്. മക്കളെ, വിശ്വാസ പ്രമാണം ഇത്ര ശക്തിയുണ്ടെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. ഞാൻ ചൊല്ലി ചൊല്ലി വിശ്വാസ പ്രമാണം ചൊല്ലി നമുക്ക് പോകാമെന്ന് പറഞ്ഞ് പുറത്തിറങ്ങി കാറിൽ കയറി കുറച്ച് ചെന്നപ്പോഴേക്കും എൻ്റെ മോൻ, മൂത്ത മകൻ വിളിച്ചു പറഞ്ഞു, അമ്മേ, ഡാനിക്കുട്ടൻ്റെ കണ്ണ് തുറന്നു, അമ്മിച്ചിയെ അന്വേഷിക്കണമെന്ന്.
എൻ്റെ കർത്താവിന് എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാകില്ല. സന്തോഷം കൊണ്ട് ഞാൻ തുള്ളിച്ചാടുകയായിരുന്നു ഈശോയെ. ഈശോയുടെ മുൻപിൽ ഞാൻ ചെന്ന് ചാപ്പലിൽ ചെന്ന് നന്ദി പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. പിന്നെയുള്ള ദിവസങ്ങൾ മുഴുവനും നന്ദി പറയാനാണ് ഞാൻ ചാപ്പലിൽ പോയത്. മൂന്നാം ദിവസം അവനെ ഐ സിയുവിൽ നിന്നും ഇറക്കി. അപ്പോൾ ഒരു ബില്ല് കൊണ്ട് ചെല്ലാൻ പറഞ്ഞ് ഞാൻ ഐ സിയുവിലേക്ക് കയറിയപ്പോൾ ആ നേഴ്സുമാർ എന്നോട് പറഞ്ഞത്, ഇവനെ ഈ രീതിയിൽ ഇറക്കുമെന്നു ഞങ്ങൾക്കോ ഡോക്ടർമാർക്കോ ഒട്ടും പ്രതീക്ഷയുണ്ടായിരുന്നില്ല എന്നാണ്. അങ്ങനെ മൂന്നാം ദിവസം അവനെ ഐ സിയുവിൽ നിന്നും ഇറക്കി റൂമിലേക്ക് മാറ്റി. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞ്, അവനെ നടത്തിക്കരുതൂട്ടാ, ആ കിടന്ന കിടപ്പിലെല്ലാം ചെയ്യണം, ബാത്റൂമിൽ പോകണമെന്ന് പറയണമെങ്കിൽ മൂത്രമൊഴിക്കണമെങ്കിലൊക്കെ നിങ്ങൾ പാത്രം വെച്ച് കൊടുത്താൽ മതി, അവൻ എഴുന്നേൽപ്പിക്കണ്ടെന്ന് പറഞ്ഞ്. ഞാൻ അവനെ കൊണ്ട് നടത്തി ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ അവന് ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു, മോനെ ബാത്റൂമിൽ പോകണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞേക്കണത്. ഞാൻ ഓടി ചെന്ന് നേഴ്സിൻ്റെ അടുത്ത് നിന്ന് മൂത്ര ബാത്റൂമിൽ പോകാൻ മൂത്രമൊഴിക്കാനായിട്ട് പാത്രം മേടിച്ചു കൊടുത്ത് അവൻ സമ്മതിച്ചില്ല. എനിക്ക് ബാത്റൂമിൽ തന്നെ പോകണമെന്ന് പറഞ്ഞ്. ഞാൻ എന്നിട്ട് ഒരു ചേച്ചിയുടെ മോളുണ്ടായിരുന്നു, അവളും കൂടി പിടിച്ച് രണ്ട് കൈമേ പിടിച്ച് ഞാൻ ബാത്റൂമിലേക്ക് കൊണ്ടുപോയി. ബാത്റൂമിൽ കയറിയ ഉടനെ തന്നെ അവൻ കുറ്റിയിട്ട് വാതിലിൻ്റെ, ഞങ്ങൾ പേടിച്ചു പോയി. തിരിച്ചവൻ നടന്നു വന്നത് ഒറ്റയ്ക്കാണ് മക്കളെ, ഒറ്റയ്ക്ക് അവൻ വന്ന് കയറിയിരുന്നു. പിറ്റേ ദിവസം ഡോക്ടർ വന്നപ്പോൾ ഡോക്ടർ പതുക്കെയൊക്കെ എഴുന്നേൽപ്പിക്കാൻ ഇവിടെ നോക്കണു. ഇവൻ ചാടി എഴുന്നേറ്റ് നടക്കും. ഡോക്ടർ പതുക്കെ നടക്കാൻ പറഞ്ഞപ്പോൾ അവൻ ഓടി നടക്കുകയായിരുന്നു ചെയ്തത്. എൻ്റെ മോൻ ഇത്ര വലിയ അത്ഭുതം ചെയ്തത് മാതാവാണ്. ഞാൻ ദിവസവും ബലി ബലി ദിവ്യബലിയിൽ പങ്കെടുക്കുമായിരുന്നു. ആ ദിവ്യബലിയുടെ ശക്തി ഇത്രയുമാണെന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നതാണ്. അച്ഛൻ എന്നും പ്രാർത്ഥിക്കാറുണ്ട്. മുപ്പത്തെട്ട് വർഷം ഞാൻ അർപ്പിച്ച ബലിയുടെ യോഗ്യതയാൽ എന്ന് ഞാനും പ്രാർത്ഥിച്ചു മക്കളെ, ഞാൻ ദിവസവും അർപ്പിക്കുന്ന ദിവ്യബലിയുടെ യോഗ്യതയാൽ എൻ്റെ മോനെ സുഖപ്പെടുത്തണമേ എന്ന് ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചിരുന്നു. ആ ദിവ്യബലിയുടെ ശക്തിയാലാണ് എന്നെ സുഖം എൻ്റെ മോനെ സുഖപ്പെടുത്തിയത്. ഓരോ ദിവസവും നമ്മൾ അർപ്പിക്കുന്ന ദിവ്യബലി ദൈവത്തിൻ്റെ മുൻപിൽ വലിയതാണെന്ന് ഞാൻ മനസ്സിലാക്കി. നമ്മൾ അർപ്പിക്കുന്ന ഓരോ ജപമാലയും ദൈവസന്നിധിയിൽ വലുതാണെന്ന് ഞാൻ മനസ്സിലാക്കി. ഇല്ല എങ്കിൽ എൻ്റെ മോനെ ഇന്ന് തിരിച്ചു കിട്ടില്ല എന്ന് എനിക്ക് പൂർണ്ണ ഉറപ്പുണ്ട്. ഓരോ ദിവസവും ഞാൻ നന്ദി പറഞ്ഞ് നന്ദി പറഞ്ഞ് മാതാവിനോട് ദിനം പ്രതി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. എൻ്റെ മോനിപ്പോൾ പൂർണ്ണ ആരോഗ്യത്തോടെ മുമ്പിൽ നിൽക്കുന്നു. വെന്റിലേറ്ററിൽ കിടന്നതിൻ്റെ ആ ഒരു ശബ്ദം മാത്രമേ അവന് ശരിക്കും ശബ്ദം വന്നിട്ടില്ല, ബാക്കിയെല്ലാം അവന് ഓക്കെയാണ്. ഞാൻ അവന് അവന് കൊടുക്കാം.
യേശുവേ നന്ദി. യേശു സൗണ്ടില്ലാതെ പറയാൻ പറ്റില്ല. ഒരു എൻ്റെ ജീവൻ തിരിച്ചു തന്ന യേശുവിന് ഒരായിരം നന്ദി.
ഞാൻ പ്രേക്ഷിത വില ചെയ്യുന്നുണ്ട്. രോഗികളെ ചെന്ന് കാണും, അവർക്ക് വേണ്ടി ആവശ്യമായ പൈസകൾ കൊടുക്കും. ഞാൻ പിറ്റേ ദിവസം ചാപ്പലിൽ നന്ദി പറയാൻ ചെന്നപ്പോൾ ഒരു സഹോദരി എന്നോട് ചോ കരഞ്ഞിരിക്കുന്നു. ഞാൻ എൻ്റെ വിഷമം ഞാൻ അവളോട് പറഞ്ഞു, അവളുടെ വിഷമം എന്നോട് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞ്, എനിക്ക് പേര് എൻ്റെ ഡിമോ കെട്ടി ജീ ജീവിത പങ്കാളി ഡയാലിസിസിന് വേണ്ടി ഇവിടെ കിടന്നിരിക്കുകയാണ്, പൈസകളുണ്ടായത് മുഴുവൻ തീർന്നു പോയി, ഇപ്പോൾ ഡിസ്ചാർജ് ആവണ്, ഞാൻ എന്തു ചെയ്യുമെന്നോർത്ത് ഞാൻ വന്നിരുന്ന് കരഞ്ഞതാണെന്ന്. അപ്പോൾ തന്നെ ഞാൻ പോയി എൻ്റെ അടുത്തുണ്ടായിരുന്ന ആയിരം രൂപ കൊടുക്കുകയും ഞാൻ പറഞ്ഞ്, എൻ്റെ അടുത്ത് ഇതുള്ളു മോളെ, ഞാൻ ഇനി മറ്റുള്ളവരോട് പറഞ്ഞ് മോളെ സഹായിക്കാമെന്ന്. ആ നിമിഷം തന്നെ എൻ്റെ സ്വന്തം സഹോദരങ്ങളോട് എല്ലാവരോടും ഞാൻ പറഞ്ഞു. ആ നിമിഷം തന്നെ അവൾക്ക് പതിമൂവായിരം രൂപ പറഞ്ഞ് അവൾക്ക് അപ്പോൾ തന്നെ അയച്ചു കിട്ടി. പിറ്റേ ദിവസവും അവൾ പറഞ്ഞു, അങ്ങനെ ഒരു ഇരുപതിനായിരം രൂപയോളം എന്നാൽ കഴിയുന്ന വിധത്തിൽ മറ്റുള്ളവരോട് പറഞ്ഞ് ഞാൻ അവളെ സഹായിച്ചിട്ടുണ്ട്. അതുപോലെ രോഗികൾ എവിടെ കണ്ടാലും ഞാൻ അവരോട് വിശേഷം ചോദിക്കും. അവർക്ക് പണം കൊണ്ടാണ് ആവശ്യമെങ്കിൽ എന്നെ കഴിയുന്ന വിധത്തിൽ ഞാൻ അവരെ സഹായിക്കാറുണ്ട്. ഞാൻ Udambadi ദിവസവും ദിവ്യബലിയിൽ അരമണിക്കൂർ ബൈബിൾ വായന എല്ലാം Udambadi പാല ഉടമ്പടിയിൽ ഞാൻ നിന്ന് നിലനിന്ന് പോകുന്നു. ഇത്രയും വലിയ അനുഗ്രഹം എനിക്ക് വേണ്ടി ഈശോയും മാതാവും ചെയ്തു തന്നെന്ന് ഞാൻ ആയിരം ആയിരം നന്ദി പറയുന്നു.
ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം പത്താം അധ്യായം പതിനഞ്ച് പതിനാറ് തിരുവചനങ്ങൾ. അവൻ എന്നോട് ഇപ്രകാരം പറഞ്ഞപ്പോൾ ഞാൻ മുഖം കുനിച്ച് മൂകനായി നിന്നു. മനുഷ്യനെ പോലുള്ള ഒരുവൻ എൻ്റെ അധരങ്ങളെ സ്പർശിച്ചു. അപ്പോൾ ഞാൻ വായി തുറന്ന് സംസാരിച്ചു. ദൈവം നമ്മെ സ്പർശിക്കുകയും നമ്മെ സന്ദർശിക്കുകയും ചെയ്യുന്ന നിമിഷങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ അത്ഭുതം ഉണ്ടാകുന്നതെന്നാണ് ഈ വലിയ സാക്ഷ്യം നമ്മോട് പറയുന്നത്. പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി മാറ്റണമേ എന്ന് നാം ഓരോ സമയവും പ്രാർത്ഥിക്കുമ്പോഴും ഇത്ര വലിയ ഒരു പ്രത്യക്ഷം ദൈവം നമുക്ക് നൽകുമോ എന്ന് നാം തന്നെ വളരെ അത്ഭുതപ്പെട്ടു പോകുന്നതാണ് ഓരോ സാക്ഷ്യങ്ങളും. ഇവിടെ ഷീബ ഫ്രാൻസിസും തൻ്റെ ജീവിത പങ്കാളിയും മകനു വേണ്ടി പ്രാർത്ഥിച്ചത് ഒരു പ്രാർത്ഥനയല്ല, എന്നാൽ വിശ്വാസപ്രമാണം എന്ന ആ പ്രാർത്ഥന വിശ്വാസത്തോടും വിശ്വസ്തയോടും കൂടി പരിശുദ്ധ അമ്മയുടെ മുൻപിൽ ഈശോയ്ക്ക് നൽകുകയാണ് ഉണ്ടായത്. എല്ലാ പ്രാർത്ഥനകൾക്കും ഉത്തരം നൽകുന്ന പരിശുദ്ധ അമ്മ ഒരു മരിച്ച മകനെ, ഒരു ശതമാനം മാത്രം വെന്റിലേറ്ററിലുണ്ടായിരുന്ന ആ മകൻ്റെ ആർട്ടിഫിഷ്യൽ സപ്ലൈ സപ്ലൈ എടുത്തു മാറ്റിയതിന് ശേഷമാണ് ഈശോ വീണ്ടും ആ ശ്വാസം അവർക്ക് നൽകി തിരിച്ചു നൽകിയതെന്നാണ് ഇവർ സാക്ഷ്യപ്പെടുത്തുന്നത്. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. നമ്മുടെ കുർബാനകളുടെ എല്ലാം ആസ്തി ജോസഫ് അച്ഛൻ പറയുന്നത് പോലെ അദ്ദേഹത്തിൻ്റെ ആസ്തിയെ പോലെ തന്നെയാണ് ഇന്ന് ഷീബ ഇവിടെ പറഞ്ഞത്. എൻ്റെ വിശുദ്ധ കുർബാനയുടെ ആ ബലത്തിലാണ് ഞാൻ ഈശോയോട് പ്രാർത്ഥിക്കുന്നത്. നമ്മുടെ എല്ലാം ജീവിതത്തിൻ്റെ വിശുദ്ധിയിൽ നിന്ന് നാം പ്രാർത്ഥിക്കുന്ന എല്ലാ കാര്യത്തിനും പരിശുദ്ധ അമ്മ നമുക്ക് ജീവിതത്തിന് ഉത്തരം നൽകുമെന്നാണ് ഓരോ സാക്ഷ്യങ്ങളും നാം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഇന്ന് ജോസഫ് അച്ഛൻ നമ്മളെ ഓർമ്മിപ്പിക്കുകയുണ്ടായി, ഇത് നീതി പാലിക്കലല്ല, ഈ വിശുദ്ധമായ ഈ ഒരു ജീവിതം Udambadi ജീവിക്കുകയാണ് നാം ചെയ്യുന്നത്. നമുക്ക് പരിശുദ്ധ അമ്മയോട് ഈശോയോട് നന്ദി പറയാം. നമ്മുടെ ജീവിതങ്ങളെ നിലനിർത്തുന്നതിനും തിരിച്ചു തരുന്നതിനും ഒക്കെ നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ നിയോഗങ്ങളെ ചേർത്ത് വെച്ചുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിച്ച് വലിയൊരു കൈയടിയോടെ സമർപ്പിക്കാം.